നേര്യമംഗലത്ത് നവീകരിച്ച ബസ് സ്റ്റാൻഡ് ഔദ്യോഗികമായി ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ യുഡിഎഫ് മെമ്പർമാർ പങ്കെടുത്തില്ല. പ്രതിഷേധ സൂചകമായി വെള്ളിയാഴ്ച യുഡിഎഫ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ ഉദ്ഘാടന ചടങ്ങ് നടത്തിയിരുന്നു.
കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് 2023 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നേര്യമംഗലം ബസ് സ്റ്റാൻഡ് നവീകരിച്ചത്. ദീർഘകാലമായി സ്റ്റാൻഡ് പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിയാണ് ബസ് സ്റ്റാൻഡ് നവീകരണത്തിനായി 21 ലക്ഷം രൂപ വകയിരുത്തി പ്രൊജക്ട് തയ്യാറാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആന്റണി ജോൺ എംഎൽഎ സ്റ്റാൻഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരെ ആ നിലയിലേക്ക്, ഒരു തെറ്റായ നിലയിലേക്കുള്ള തീരുമാനമെടുപ്പിക്കാൻ പിന്നിൽ പ്രേരണ നൽകിയിട്ടുള്ളവരാണ് ഇതിന് യഥാർത്ഥത്തിൽ ഉത്തരവാദികൾ. ആ രാഷ്ട്രീയ നേതൃത്വമാണ് മറുപടി പറയേണ്ടത്. ഇവിടെ കോതമംഗലം നിയോജക മണ്ഡലത്തിലോ കവളങ്ങാട് പഞ്ചായത്തിലോ ഒന്നും അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ വേർതിരിവ് വെച്ചുകൊണ്ടുള്ള ഒരു സമീപനവും, ഇപ്പൊ എംഎൽഎ എന്നുള്ള നിലയിൽ 8 വർഷക്കാലവും ഞാൻ അത്തരം ഒരു സമീപനം സ്വീകരിച്ചിട്ടില്ല. ഇനിയും സ്വീകരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം നമ്മൾ കടന്നു വരുമ്പോൾ എല്ലാവരും ഒരേപോലെ കണ്ടുകൊണ്ട് തന്നെയാണ് നിലപാട് സ്വീകരിക്കുന്നത്. അത് ഇതുവരെ അങ്ങനെയാണ് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഇനിയും അങ്ങനെ തന്നെയാണ് നിലപാട് സ്വീകരിക്കുകയുള്ളൂ.
പ്രതിഷേധ സൂചകമായി ബസ് സ്റ്റാൻഡ് വെള്ളിയാഴ്ച യുഡിഎഫ് മെമ്പർമാരുടെ നേതൃത്വത്തിലും ഉദ്ഘാടനം ചെയ്തിരുന്നു. യുഡിഎഫ് ഭരണകാലത്ത് തയ്യാറാക്കിയ പദ്ധതിയുടെ പൂർത്തീകരണമെന്ന് അവകാശപ്പെട്ടാണ് യുഡിഎഫ് ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. എന്നാൽ സ്പില്ലോവർ പദ്ധതിയായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിലാണ് നവീകരണ ജോലികൾ നടത്തിയതെന്നാണ് ഗ്രാമപഞ്ചായത്തിന്റെ വിശദീകരണം. ശനിയാഴ്ച നടന്ന ഉദ്ഘാടന ചടങ്ങിൽ യുഡിഎഫ് മെമ്പർമാരും നേതാക്കളും പങ്കെടുത്തിരുന്നില്ല. ഔദ്യോഗിക ഉദ്ഘാടനത്തിൽ ടി.എച്ച്. നൌഷാദ്, ഉഷ ശിവൻ, ഷിബു പടപ്പറമ്പത്ത്, സുഹ്ര ബഷീർ, പി.എം. കണ്ണൻ, ജലിൻ വർഗീസ്, ലിസി ജോർജ്, K.A. Joy, P.M. Shivan, Cyril Das, Yasar Muhammad, Shaji Manikutty, M.M. Baiju, Lissy Jolly, Harish Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.